ദേശീയ കൗൺസിൽ യോഗം, ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ യോഗം ഇന്നലെ ഉള്ളതാണ്. വിശദമായ ചർച്ചകൾ പലരും പറഞ്ഞതാണ്. അപ്പൊ അതിൽ ഇന്നലെ നരേന്ദ്രമോദി പറഞ്ഞ ഒരു വാക്ക് നമ്മളെ ആകർഷിച്ചു. അടുത്ത നൂറ് ദിവസങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. അടുത്ത നൂറ് ദിവസങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. നൂറ് ദിവസം എന്ന് പറയുമ്പോൾ മൂന്ന് മാസവും ഏതാണ്ട് അഞ്ചോ ചിലപ്പോൾ പത്തോ ദിവസവും അതിൽ വരും. അപ്പോ പതിനെട്ട് പത്തൊമ്പത് ഇന്ന് തൊട്ട് കൗണ്ട് വരികയാണ്. ഫെബ്രുവരി പതിനെട്ട്, ഫെബ്രുവരി പതിനെട്ടിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞു. എന്താണ് പതിനെട്ടിന്റെ പ്രത്യേകത? പതിനെട്ട് വയസ്സുള്ള ആളുകളാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫെബ്രുവരി പതിനെട്ട്, മാർച്ച് പതിനെട്ട്, ഏപ്രിൽ പതിനെട്ട്, മെയ് പതിനെട്ട്, പിന്നെ കുറച്ച് ദിവസങ്ങൾ അപ്പോഴേക്കും Election മുഴുവൻ കഴിയും. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും നമ്മൾ നമ്മുടെ ശ്രീരാമന്റെ അണ്ണാറക്കണ്ണൻ എന്ന് പറഞ്ഞൊരു പ്രയോഗമുണ്ടല്ലോ. അപ്പൊ അതുപോലെ മാക്സിമം ആളുകൾ ഇപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ കൃത്യമായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഞാൻ മുഴുവനായിട്ട് കേട്ട് വരുന്നുള്ളൂ. മുഴുവൻ വളരെ കൃത്യമായ സ്റ്റേറ്റ്മെന്റ് ആണ്. പുതിയ വോട്ടർമാരെ നിങ്ങൾ കാണണം, നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ പരിചയത്തിലും. അപ്പൊ ഞാൻ ഇന്നലെ അത് കേട്ടപ്പോൾ തന്നെ നമ്മൾ ഒരു പയ്യനെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ നേരിട്ട് കാണാൻ സാധിക്കില്ലെങ്കിൽ ഫോൺ വിളിക്കുക. അപ്പൊ മുതിർന്ന ആളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും അവിടെ വരും. പുതിയ വോ പുതിയ വോട്ടർമാർ ഏഴ് കോടിയെങ്ങാണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് കഴിഞ്ഞ പത്തൊമ്പത് മുതൽ ഇരുപത്തി ഇരുപത്തിനാലിലോട്ട്. ഈ ഏഴ് വോട്ട വോട്ടർമാർ ഏഴ് കോടി വോട്ടർമാരെയും നമ്മൾ കാണണം. കാണണമെന്ന് പറഞ്ഞാൽ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ. അതിലെത്ര കേരളത്തിൽ അല്ലെങ്കിൽ ഇത്ര നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ അവരുടെ കുട്ടികൾ ആയിട്ടുണ്ട്. അവരെ മൊത്തം നമ്മൾ ഒരു തവണയെങ്കിലും കാണാൻ, പരമാവധി കാണാൻ സാധിക്കുക. കഴിഞ്ഞില്ലെങ്കിൽ ഫോൺ വിളിക്കുക. അതും കഴിഞ്ഞില്ലെങ്കിൽ എസ് എം എസ് അയച്ചുകൊണ്ട് ദാ നീ നിനക്ക് അനുഭവമില്ല. കാരണം ഈ പുതിയ വോട്ടർമാർ വലിയൊരു ബുദ്ധിമുട്ടിലാണ്. കാരണം അവര് ഇപ്പൊ പതിനെട്ടാവുന്ന ആ കുട്ടിക്ക് എട്ട് വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ രണ്ടായിരത്തി പതിനാലില്. കോൺഗ്രസിന്റെ ഒരു ദുർഭരണം പതി പതിനാല് നാല് മുതൽ പതിനാല് വരെ നടക്കുന്ന സമയത്ത് ഈ പയ്യൻ ചിലപ്പോൾ ജനിച്ചിട്ടുണ്ടാവില്ല. ഇരുപത് വർഷം മുമ്പാണ് തുടങ്ങുന്നത്. അപ്പൊ ഇവന് ഈ കൽക്ക ഈ കുംഭകോണങ്ങൾ, കൽക്കരിപ്പാട കുംഭകോണമോ കോമൺവെൽത്ത് ഗെയിംസോ അല്ലെങ്കിൽ ടു ജി സ്പെക്ട്രമോ ആളുടെ ഒരു മനസ്സിൽ വരുന്നില്ല. ആളുടെ മനസ്സിൽ വരുന്നത് എന്താണ്? ആളുടെ മനസ്സിൽ വരുന്നത് ആഹാ നമ്മളൊരു ഓർമ്മയൊക്കെ വരുന്നത് ഒരു അഞ്ച് വയസ്സ്, സോറി അഞ്ചാം ക്ലാസ് പത്താം ക്ലാസ് ഒക്കെ വരുമ്പോഴേക്കും എന്താണ്, ഓ മോദി ഭരിക്കുന്നു, ആ മോദി ഇങ്ങനെയാണ്, അപ്പൊ കോൺഗ്രസിന് എന്താ കുഴപ്പം എന്നൊക്കെ ഇവർ ചിലപ്പോൾ ചിന്തിച്ചു പോകും. അത് കൃത്യമായി മനസ്സിൽ കണ്ടുകൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് തന്നെ ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. എന്താണ് ആ പ്രതിജ്ഞ? പുതിയ വോട്ടർമാർ നമ്മുടെ പരിചയത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ പേരെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും.
അങ്ങനെ കണ്ടുപിടിച്ച ആളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നമ്മൾ തീർച്ചയായിട്ടും എന്താ പറയുക ശ്രമം നടത്തണം. ഒരു മൂന്ന് തവണയെങ്കിലും ആളെ നേരിൽ കാണാൻ കാണാനാണ് നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നേരിൽ കാണാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ കണ്ടുകൊണ്ട് ആ വോട്ട് ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ പറയുന്ന പഴയകാല ചരിത്രങ്ങൾ ആ കുട്ടിയോട്, മകനോട്, മകളോട് പഴയകാല ചരിത്രങ്ങൾ പറഞ്ഞു കൊടുത്ത് നമുക്ക് കൃത്യമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് സാധിക്കണം. ഞാൻ പറയുന്നത് അതിന്റെ യഥാർത്ഥ അർത്ഥത്തിലെടുക്കണം. നിങ്ങൾ ഞാൻ ഞാൻ പലപ്പോഴും പറയുന്നതിനെ ഒരു ദുരുക്തിയോടെ അല്ലെങ്കിൽ ഒരു ചോദ്യമായിട്ട് തിരിച്ചിങ്ങോട്ട് ചോദിക്കുന്ന ഒരു പ്രവണതയുണ്ട്. ദയവായി അങ്ങനെ ചെയ്യരുത്. ഇത് നമ്മുടെ പ്രധാനമന്ത്രി നമ്മളോട്, പ്രധാനമന്ത്രിയായിട്ടല്ല, ബി ജെ പി നേതാവായിട്ടാണ് അദ്ദേഹം നമ്മളോട് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പ്രധാനമന്ത്രിയായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞ ഇന്നലെ വാക്ക് വളരെ വ്യക്തമാണ്. അധികാരത്തിന്റെ സുഖങ്ങൾ ആസ്വദിക്കാനല്ല, ജനങ്ങളെ സേവിക്കാനാണ് മൂന്നാമത്തെ ടേം ചോദിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ തന്നെ കാണുക. ഇന്ന് തന്നെ മനസ്സിൽ തറയ്ക്കണം, ആ വാക്കുകൾ മനസ്സിൽ തറയ്ക്കണം. എന്താണത്? നമ്മൾ പുതിയ വോട്ടർമാരെ കാണുന്നു, ഒരു വോട്ടറെ കണ്ട് അദ്ദേഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്ത് വോട്ട് ഉറപ്പിക്കുന്നു എന്നുള്ളൊരു പ്രോസസ്സാണ്. തീർച്ചയായിട്ടും ശ്രമിക്കുക. ഞാനൊരു കുറച്ചൊരു സമയം എടുക്കുന്നുണ്ട്, സോറി. അപ്പോൾ ഈ നൂറ് ദിവസങ്ങളിൽ നമ്മൾ പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ കരുതും, ഓ ഇപ്പൊ ഞാനിപ്പോ വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം? നിങ്ങൾ മാത്രമല്ല വോട്ട് ചെയ്യുന്നത്, തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാര്യ അല്ലെ ഭർത്താവ് കൂടെ വോട്ട് ചെയ്യുന്നുണ്ട്, അമ്മയുണ്ടാവും, അച്ഛൻ, ആ രീ- ആ രീതിയിൽ വരും. നിങ്ങളുടെ ഒരു തീരുമാനം മിനിമം അഞ്ച് പേര് അതിൽ ചെയ്യും. അന്നത്തെ ദിവസം ഏപ്രിൽ മാസമാണ്, സ്കൂൾ വെക്കേഷൻ ആയിരിക്കും, വിഷു അവധിയുടെ കൂടെ നമ്മളൊരു ട്രിപ്പ് പോയാൽ എന്താ എന്ന് ചിന്തിക്കും. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. കാരണം ഞാനിപ്പോൾ കണ്ടിരിക്കുന്നത് നമ്മുടെ ഇവിടെ ഒരു പണിയൊക്കെ എടുക്കാൻ വരുന്ന ഒരു ആസാംകാരൻ, അവൻ ഇന്ന് തന്നെ മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണ് അവൻ ഒരു മാസത്തെ അല്ലെങ്കിൽ രണ്ട് മാസത്തെ ലീവിന് പോവുകയാണ് ഈ ഇലക്ഷൻ ഡേറ്റ് വന്നു കഴിഞ്ഞ് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ളത്. ഈ മരപ്പണിക്ക് വരുന്നവൻ ഇത്രയും ശക്തമായി ചിന്തിക്കുന്നവനാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ കോൺഗ്രസിന്റെ ഒരു കമ്മിറ്റഡ് വോട്ടറാണ്, ബി ജെ പിക്ക് എതിരെ വോട്ട് ചെയ്യാനാണ് ഇവൻ പോകുന്നത്. നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ അതെന്തോ ആവട്ടെ. അപ്പൊ നിങ്ങൾ തട്ട് കേൾക്കുന്നത് കേൾക്കണ്ടാവും. അപ്പോ അവരങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മാറി നിൽക്കാൻ സാധ്യമല്ല. ദയവേത് നിങ്ങളുടെ ഒരു തീരുമാനം, അഞ്ച്, നിങ്ങളുടെ മാത്രം തീരുമാനമല്ല, ഒരു അഞ്ച് വോട്ട് ഇല്ലെങ്കിൽ ഒരു നാല് വോട്ടെങ്കിലും അതിന്റെ കൂടെ ഉണ്ട് എന്ന് കരുതുക. മാത്രമല്ല, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ വോട്ട് കള്ളവോട്ടായിട്ട് ഈ കമ്മികൾ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ അടിച്ചെടുക്കും, ആളില്ല പറഞ്ഞിട്ട്. നമുക്ക് രണ്ട് വോട്ടിന്റെ എഫക്റ്റ് വരും. ബി ജെ പി കിട്ടേണ്ട വോട്ട് കിട്ടിയുമില്ല, നമുക്കെതിരെ ഒരു വോട്ട് വീഴുകയും ചെയ്തു. അങ്ങനെ ഒരു ഫാമിലീസ് പോയി കഴിഞ്ഞാൽ, കാരണം ഇനിയിപ്പോൾ Election റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് അയ്യോ ആയിരം വോട്ടിന് തോറ്റു, ചേട്ടാ വെറും ആയിരം വോട്ടിനാ ചോദിച്ചു തോറ്റത്, എന്താ ചെയ്യാ എന്ന് പറഞ്ഞ് വിപ- വിലപിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഇതൊരു നൂറ്റാണ്ടിന്റെ ചാൻസ് ആണ്, ചാൻസ് ഓഫ് സെഞ്ചുറിയാണ് സത്യം പറഞ്ഞാൽ ഇത്തവണ വന്നിരിക്കുന്നത്. അടുത്ത തവണ ഇതിങ്ങനെ കിട്ടിയെന്ന് വരില്ല. അടുത്ത തവണ ഇപ്പോൾ ശബരി ശബരിമല പോലെയോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ കമ്മികളെ തോൽപ്പിക്കണം, കോൺഗ്രസ്സുകാരെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ആ വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ഇത്തവണ ഒന്നുമില്ല, ഇത്തവണ അങ്ങനെ ഒരു പ്രശ്നമില്ല. തീർച്ചയായിട്ടും എന്താ പറയുക, വികസനത്തിനുള്ള വോട്ടാണ് വരുന്നത്. എല്ലാ വിഭാഗം ആളുകളുണ്ട്. സുരേഷ് ഗോപിയൊക്കെ തീർച്ചയായിട്ടും തൊണ്ണൂറ്റഞ്ച് ശതമാനം വിജയസാധ്യതയൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഒരു ലക്ഷം വോട്ടിന് ഞാൻ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്, ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമൊക്കെ സുരേഷ് ഗോപിക്ക് കിട്ടിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഒന്ന് നമ്മളിപ്പോൾ ഒരു ചെയ്ത് ചെന്ന് ഞാനത് ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ നിർത്തുവാണ്, നിങ്ങൾ ആവർത്തിച്ച് ബോറടിപ്പിക്കുന്നില്ല. ചില മറ്റു ചില കാര്യങ്ങളോട് പോകാനുണ്ട്. നിങ്ങൾ പോയില്ലെങ്കിൽ ഒരു അഞ്ച് വോട്ട് നിങ്ങളുടെ കുടുംബത്തിലെ ആളുകളും അത് ഇവിടെ പോകുന്നില്ല. നിങ്ങൾ പോയില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തും ഇത് കണ്ടിട്ട് വോട്ടർ ചെയ്യാൻ പോവില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ വന്നിട്ട് ഇവിടെ ഞാൻ പറഞ്ഞതാണ്, ലിങ്കും ഇവിടെ വെച്ചതാണ്, നിങ്ങളുടെ വോട്ട് ഉറപ്പിക്കണം, ഈ കമ്മികൾ ഡിലീറ്റ് ചെയ്തോ എന്ന് ഉറപ്പിക്കണം എന്നുള്ളത്. നിങ്ങൾ ആരെയും ചെയ്ത് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അതുകൂടാതെ രണ്ട് മൂന്ന് വാർത്തകൾ അധികം പറയുന്നില്ല. നമ്മുടെ ശരാശരി അയ്യായിരം കോടി രൂപയുടെ വികസന പദ്ധതികളെങ്കിലും ഒന്നുകിൽ നിർമ്മാണ ഉദ്ഘാടനമായി അല്ലെങ്കിൽ പ്രവൃത്തി കഴിഞ്ഞിട്ട് ഉദ്ഘാടനമായിട്ട് ശരാശരി എൻ്റെ ഒരു കണക്കിൽ, എൻ്റെ വ്യക്തിപരമായ ഒരു കണക്കിൽ അയ്യായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ ഇന്ത്യയിൽ ഗവൺമെന്റ് നടത്തിയ വികസന പദ്ധതികൾ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. റീവാരി ഹരിയാനയിൽ ചെയ്തു, ഇന്ന് അദ്ദേഹം ഉത്തർപ്രദേശിലാണ്. ഒറീസയിൽ അറുപത്തി എട്ടായിരം കോടിയുടെയാണ്, ബോംബെയിൽ അടൽ സേതു പതിനേഴായിരം കോടിയുടെ, ഗോവ ആയിരം കോടി. അങ്ങനെ ഓരോ സ്ഥലത്തും ഒരു ആവറേജ് നോക്കിയാൽ അയ്യായിരം കോടിയാണ് ഞാൻ ഒരു ദിവസം കാണുന്നത്. Election സമയമാണ്, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ വരുന്നത്. അപ്പൊ ഈ വാർത്തകളും നമ്മൾ പരമാവധി ആളുകളിലോട്ട് എത്തിക്കണം. കേരളത്തിലും എൻ എച്ചിന്റെ വികസനത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ ഇവർ റീച്ചുകൾ തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട്. അത് മാക്സിമം നമ്മുടെ ഒരു അക്കൗണ്ടിൽ വെക്കണം. കാരണം കേന്ദ്ര സർക്കാർ മുമ്പും ഉണ്ടായിരുന്നല്ലോ, കേന്ദ്രത്തിൽ മുമ്പും സർക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാർ വന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഹൈവേ വികസനമൊക്കെ ഇവിടെ സാധ്യമായിരിക്കുന്നത്. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയുവാണ്, ഈ എന്താ പറയാ, നമ്മുടെ ഈ Election കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വിലപിച്ചിട്ട് പരീക്ഷ കഴിഞ്ഞിട്ട് അയ്യോ തോറ്റു, രണ്ട് മാർക്കിന് തോറ്റു, എന്താ ചെയ്യാ? അല്ലെങ്കിൽ രണ്ട് മാർക്കിന് ഡിസ്റ്റിങ്ഷൻ മിസ്സായി, എൺപത് മാർക്ക് കിട്ടിയാൽ ഡിസ്റ്റിങ്ഷൻ ആയിരുന്നു, എഴുപത്തി ഏഴാണ് കിട്ടിയത്. കാരണം എഴുപത്തി ഒൻപത് കിട്ടി കഴിഞ്ഞാൽ ഒരു മാർക്ക് ബോണസ് കിട്ടും. അയ്യോ രണ്ട് മാർക്ക്, പരീക്ഷ കഴിഞ്ഞിട്ട് പിന്നെ വിലപിച്ചിട്ട് കാര്യമുണ്ടോ? മാത്രമല്ല ഇത് സാധാരണ പരീക്ഷയല്ല, സാധാരണ പരീക്ഷ കൊല്ലം അടുത്ത വർഷം വരും, ഇത് അഞ്ചു വർഷം കഴിഞ്ഞിട്ടേ അടുത്ത വരുള്ളൂ. അപ്പോൾ ഇതൊരു ജീവൻ മരണ പോരാട്ടമായി കണ്ടുകൊണ്ട് വളരെ സീരിയസ് ആയി എടുത്തുകൊണ്ട് നമ്മൾ എല്ലാ ആളുകൾക്കും തിരക്കുകളൊക്കെ വരുന്നതാണ്. ഞാനും പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണ്, വലിയ തിരക്കുകളൊന്നും വരില്ലേ, വല്ല ബന്ധുക്കൾക്കൊന്നും എന്താ പറയാ, നമ്മൾ ശബരിമലയ്ക്ക് മാലയിട്ട് കഴിഞ്ഞാലൊക്കെ പ്രാർത്ഥിക്കുന്നത് പോലെയാണ് നമ്മൾ നോക്കുന്നത്, വല്ല ബുദ്ധിമുട്ടുകളൊന്നും വരില്ലേ എന്ന പോലെ നമ്മളും പ്രാർത്ഥിക്കുന്നു. അപ്പൊ അതുപോലെ വളരെ സീരിയസ് ആയി എടുക്കണം. നിങ്ങൾ ഇവിടെയുള്ള ആളുകളായി ആവട്ടെ, വിദേശത്തോ കേരളത്തിന് വെളിയിലോ എവിടെയാവട്ടെ, നിങ്ങൾക്ക് കോൺട്രിബ്യൂഷൻ തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും. അത് തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കണം. അത് വലിയൊരു ചെലവ്, പണച്ചെലവ് പോലും ഉള്ളതല്ല. ഓക്കെ, അപ്പോൾ പിന്നെ സോളാർ രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ട്. ഞാൻ മറ്റൊരു ദിവസം വന്നിട്ട് സോളാർ രംഗത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങൾ, സോളാർ രംഗത്ത് കംപ്ലീറ്റ് ചൈനീസ് ആയിരുന്നു, അതൊക്കെ മാറിയിരിക്കുകയാണ്. ഏഹ് പിന്നീട് ഏഹ് ജപ്പാൻ ഇപ്പോൾ പറഞ്ഞ അതുകൂടെ പറഞ്ഞ് നിർത്താം. ആഹ് നരേന്ദ്രമോദിയുടെ വാഗ്ദാനം മോദി ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഇന്ത്യയെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കുമെന്നുള്ളതാണ്. അതിൽ കുറച്ചുകൂടെ പെട്ടെന്ന് എത്തുമെന്നുള്ളൊരു സംശയം കൂടി നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നാലാമതായ ഓടുന്ന ആളുടെ ഓട്ടത്തിന്റെ വേഗത കുറയുമ്പോഴാണ് മൂന്നാമത്തെ ആൾക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കുന്നത്. ജപ്പാനിൽ സാമ്പത്തിക മാന്ദ്യമൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ മൂന്നാമത്തെ എത്തും, ബുള്ളറ്റ് ട്രെയിന് എത്തും എന്നുള്ള ഒരു വിശ്വാസം, ഒരു പോസിറ്റീവ് വോട്ട് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ മാക്സിമം ആളുകളിലോട്ട് എത്തിക്കണം. കാരണം സാമ്പത്തിക വികസനങ്ങൾ, കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഈ മണ്ടന്മാര് ഇങ്ങനെ ഏഹ് എന്താ പറയാ, മണ്ടന്മാരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ് ഈ ഇന്ത്യയിൽ എന്ത് സംഭവിച്ചു, എന്ത് സംഭവിച്ചു, എന്ത് സംഭവിച്ചു എന്നുള്ളത്. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ ഈ ദേശാഭിമാനി പത്രം കൂടെ ഒന്ന് വായിക്കണം. വളരെ മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകളും ഇവരിങ്ങനെ തന്നുകൊണ്ടിരിക്കും. വലിയൊരു ഹെഡിങ് ആണ് ഇവരിടുന്നത്, രാമക്ഷേത്രം സോറി രാമരാജ്യം വന്നു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സന്തോഷം വരുന്ന പല ഹെഡിങ്ങുകളും ഇവരിടാറുണ്ട്. എതിരാളികളുടെ, ഞാനതാണ് പറയുന്നത്, എതിരാളികളുടെ ആശയ പ്രചരണ പരിപാടികൾ കൂടി നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് അതിൽ നിന്നും അതിൽ നിന്നും നമുക്ക് കൗണ്ടറുകൾ സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. എല്ലാവരും ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാവരും ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ആരുമല്ല, ഞാൻ നിങ്ങളെ പോലെ തന്നെ ഒരു സാധാരണക്കാരനാണ്. പക്ഷേ നമ്മളത് ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. Thank you, thank you.